മോളെ, നീ എന്താ റെഡിയാവാതെ? നിന്നെ പെണ്ണ് കാണാൻ ഒരുത്തൻ വരുന്നില്ലേ?
അച്ഛാ, അതൊക്കെ പഴഞ്ച രീതിയാ.
എന്താണാവോ പുതിയ രീതി?
മുന്തിരിത്തോട്ടത്തിൽ ചെന്ന് മുന്തിരി തളിർത്തോന്ന് നോക്കാം. മുന്തിരി തളിർത്തെങ്കിൽ മാത്രം വിവാഹം.
നീ എന്ത് പ്രാന്താ പറയുന്നത്?
അച്ഛൻ അമ്മയെ കിട്ടുമ്പോ എന്താ സ്ത്രീധനം തന്നത്?
ഉണ്ട കിട്ടി മോളെ, ഉണ്ട.
ഉണ്ട എന്ന് പറയുമ്പോ മസാല ഇട്ട ഉണ്ടാണോ അതോ മസാല ഇടാത്തതോ?
മതിയാക്കടി നിന്റെ ഒരു ഉണ്ട.
മസാല ഉണ്ടക്ക് പൈസ കൂടും, അതുകൊണ്ട് ചോദിച്ചതാ.
ഞാൻ നിന്റെ അമ്മയെ കെട്ടുമ്പോൾ സ്ത്രീധനമായി കിട്ടിയ തെങ്ങാണത്. അതാണ് ഉണ്ടൻ തെങ്ങ്.
ഉണ്ടൻ തെങ്ങിന്റെ മുകളിൽ ഉണ്ടയൊന്നും കാണുന്നില്ലല്ലോ അച്ഛാ.
ഓ, അത് സ്ത്രീവർഗത്തിൽപ്പെട്ട തെങ്ങാണ്.
അച്ഛൻ എന്താ ഒരു അർത്ഥം വെച്ചുള്ള സംസാരം? ഞാൻ ഒരു പെണ്ണായതുകൊണ്ടാണോ?
നിന്നെ ഇന്ന് പെണ്ണ് കാണാൻ വരുന്നവന്റെ കാര്യം കഷ്ടം തന്നെ.
എടാ അച്ഛാ, എടാ അച്ഛാ, മോനെ ദിനേശ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. എന്നെ കെട്ടിക്കൊണ്ടുപോയാ അച്ഛനെവിടെ കിടന്ന് പണ്ടാരടങ്ങി പോവൂലേ?
നിന്റെ കുത്തവ കേട്ട് എന്റെ ഹൃദയം പണ്ടാരടങ്ങും.
അത് പിന്നെ എന്നെ പ്രസവിച്ചതിന് ശേഷം അമ്മ മരിച്ചത് എന്റെ കുറ്റല്ലല്ലോ.
നിനക്ക് പകരം ഒരു വാഴ വെച്ചാ മതിയായിരുന്നു.
അച്ഛൻ വിഷമിക്കണ്ട, ഞാനൊരു വാഴ മുറ്റത്ത് നട്ടിട്ടുണ്ട്.
ആ വാഴ കൊലക്കുന്നില്ലല്ലോ. ആ വെച്ചിട്ട് എത്ര വർഷമായി? കൃഷിഭവൻ വാഴയാണോ തന്നത്, വാഴയ്ക്കാണോ തന്നത്?
അച്ഛാ, ആരോ വരുന്നുണ്ട്.
നിന്നെ പെണ്ണ് കാണാൻ വരുന്ന ചക്കനാ.
എന്താ, ആരാ?
ഞാൻ പെണ്ണ് കാണാൻ വന്നതാ.
കണ്ടില്ലേ എങ്ങനെയുണ്ട്?
ആ കൂളിംഗ് ഗ്ലാസ് കൊള്ളാം.
ആണായി ജനിക്കാൻ ആഗ്രഹിച്ച പെണ്ണാണ് ഞാൻ.
തല്ല് കൊള്ളാത്തത് കാണാനുണ്ട്.
പിന്നെ ഇങ്ങനെ മീശ പിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
പ്രായമായ അച്ഛനും അമ്മയും എന്നോടൊരു കല്യാണം കഴിക്കാൻ പറഞ്ഞു. ഞാൻ പെണ്ണ് കാണാൻ ചെന്നതോ ഒരു പെൺ സിംഹത്തിൻ്റെ മടയിൽ.
അച്ഛനും അമ്മയും പ്രായമാകാതെയാണോ കല്യാണം കഴിച്ചത്? അവർക്കിപ്പാണോ പ്രായമായത്?
എൻ്റെ പേര് സന്തോഷ്.
ഒരു പേരിൽ എന്തിരിക്കുന്നു മോനെ, സന്തോഷേ.
തിന്നാനൊന്നും കിട്ടിയില്ല. ഞം ഞം ഞം.
പെണ്ണ് കാണാൻ വന്നവന് ചായയും പലഹാരവും കൊടുത്ത് മുടിഞ്ഞൊരു കുടുംബ എൻ്റേത്.
മുടിഞ്ഞ കുടുംബത്തിലാണോ ഞാൻ പെണ്ണ് കാണാൻ വന്നത്?
ചൊവ്വാദോഷം കാരണം എൻ്റെ ചേച്ചി ഒരാക്രിക്കാരൻ്റെ കൂടെ ചൊവ്വാഗ്രഹത്തിലേക്ക് പോയി.
ചെക്കൻ്റെ വീട് മേലെ ചൊവ്വയിലായിരിക്കും.
ഓണം ബമ്പർ എടുത്തവന് ക്രിസ്മസ് ബമ്പർ അടിച്ച അവസ്ഥയാവൂലേ ഞാൻ നിന്നെ കെട്ടിയാല്?
അല്ല, പെണ്ണ് കാണാൻ വന്നാൽ പലഹാരം തരാറില്ലേ തിന്നാൻ? എന്തെങ്കിലും തരണം.
ഈ കെണിയൊക്കെ എനിക്ക് മനസ്സിലായി, നീ പലഹാരം തിന്നാ വന്നതല്ലേ?
അച്ചപ്പം എൻ്റെ ഒരു വീക്ക്നെസ്സാണ്.
ഈ അച്ഛൻ അച്ചപ്പം ഉണ്ടാക്കും, അതെനിക്ക് വിൽക്കാൻ പറ്റുമോ?
എൻ്റെ അപ്പച്ചന് അച്ചപ്പം വിൽക്കാനാണ് പണി.
അച്ചപ്പം വേണോ? അച്ചപ്പം, അച്ചപ്പം, അച്ചപ്പം വേണോ?
മോളെ, നിന്റെ ബുദ്ധി അപാരം തന്നെ. നീ വെച്ച വാഴ ഉടനെ കുലക്കും.
അച്ഛാ, ഞാനൊരു വെറും വാഴയല്ലാന്ന് അച്ഛന് മനസ്സിലായില്ലേ?